റിഷാൽ ആദ്യമേ പറഞ്ഞു ഇപ്പോൾ ഏകദേശം 1 കോടി രൂപയുടെ കച്ചവടം ചെയ്തെന്ന്. എത്ര നാളുകൊണ്ട് ഈ 1 കോടി രൂപയുടെ കച്ചവടം ചെയ്ത്?
ഞാൻ ഈ പരിപാടി ചെയ്യുന്നത് ഫസ്റ്റത്തെ പ്രൊഡക്ഷനൊന്നും അതിലെ പ്രോഫിറ്റും കാര്യമൊന്നും ഒരാളും അറിയില്ല.
വേറൊന്നുമല്ല, നിങ്ങളുടെ ജനറേഷനെ കുറിച്ച് പൊതുവേ ഉള്ളൊരു ധാരണയുണ്ട്, 2K കിഡ്സിനെ കുറിച്ചുള്ള ഒരു ധാരണ. അത്
ഇന്ന് നമുക്കൊരു വലിയൊരു അടി കിട്ടി.
പാളിച്ച പറ്റി.
അതെ,
ഷോപ്പ് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തപ്പോ എന്ത് തോന്നി? 2 വർഷത്തെ അധ്വാനമാണ്, എന്ത് തോന്നി?
കരച്ചിലൊന്നു.
കരച്ചിൽ വന്നോ?
എനിക്ക് Business അന്നേ തലക്ക് പിടിച്ചതാണ്. ഞാൻ എൻ്റെ കരിയർ ഞാൻ അന്നേ Business വെച്ചാണ്, ഇതായിരിക്കും എൻ്റെ ഒരു ഫ്യൂച്ചർന്ന്.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ സ്പാർക്കുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് വളരെ വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. വളരെ ചെറിയ പ്രായത്തിൽ കച്ചവടക്കാരനായി ഇന്ന് 19-ാമത്തെ വയസ്സിൽ ലോക മാർക്കറ്റിലേക്ക് ഇറങ്ങിയ റിഷാലാണ് എൻ്റെ ഒപ്പം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിൽ കഥ പറയാനിരിക്കുന്നത്. കോഴിക്കോട് കച്ചവടക്കാരെ ഒരിക്കലും കൈവിടാത്ത മണ്ണാണ്. റിഷാലിന്റെ നാടും കോഴിക്കോടാണ്. റിഷാൽ, സ്വാഗതം സ്പാർക്കിന്റെ ഹോട്ട് സീറ്റിലേക്ക്.
സ്വാഗതം.
റിഷാൽ കോഴിക്കോടാണെന്ന് ഞാൻ പറഞ്ഞു. കോഴിക്കോട് എവിടെയാണ്?
കോഴിക്കോട് പയ്യോളിയാണ്.
പയ്യോളിയിലാണ്.
അതെ അതെ, കോഴിക്കോട് തന്നെയാണ് നമ്മൾ ജനിച്ചതും വളർന്നതൊക്കെ.
ജനിച്ചത് വളർന്നതൊക്കെ അവിടെ തന്നെയാണോ?
നമ്മളെ കോഴിക്കോട് ഏകദേശം ഒരു 40 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും പയ്യോളിലേക്ക്. ഞാൻ മേപ്പേര ഹൈസ്കൂളിലാണ് സ്റ്റഡി ചെയ്തത്. ഹയർ സെക്കൻഡിലേക്ക് നമ്മൾ സെൽഫിയിലേക്കാണ് പോയത്.
അങ്ങനെയാണ് പഠനമൊക്കെ കഴിഞ്ഞത്.
അതെ
അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ഒരു Business, 16-ാമത്തെ വയസ്സിലാണ് Business തുടങ്ങുന്നതെന്ന് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് ഈ 16-ാമത്തെ വയസ്സിൽ ബിസിനസ്സിലേക്ക് എത്തുന്നത്?
Spark ഇൻസ്പയർ ആയിട്ട് തന്നെയാണ് ഞാൻ.
Spark ഇൻസ്പയർ ആയിട്ടാണ്.
അതെ, ഞാൻ സ്പാർക്കിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ടായിരുന്നു.
ആഹാ, അടിപൊളി.
അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മൂവീസും കാര്യമൊക്കെ അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അത് ഞാൻ ഈ ഇതേപോലത്തെ Business റിലേറ്റഡ് ആയിട്ട് വീഡിയോസും കാര്യമൊക്കെ ഫോക്കസ് ചെയ്ത് കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇൻസ്പയർ ആയൊരു ഇതിൽ തന്നെയാണ് ഞാൻ Business സ്റ്റാർട്ട് ചെയ്തത്. അത് ഞാൻ ഓൺലൈനിലൊരു Business സ്റ്റാർട്ട് ചെയ്തു.
എന്തായിരുന്നു സ്റ്റാർട്ട് ചെയ്ത Business?
നമ്മൾ ഓൺലൈനിൽ മൊബൈൽ കേസിൻ്റെ ഒരു സ്റ്റാർട്ട് ചെയ്തതാണ്.
Mobile case.
യാ,
Okay. ആ, എത്ര രൂപയ്ക്ക് മേടിച്ചു കേസ്?
ഞാൻ ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു 500 രൂപ കടം വാങ്ങി സ്റ്റാർട്ട് ചെയ്തത്. വീട്ടിൽ ചോദിച്ചാലൊരു സ്റ്റഡീസും കാര്യം ആകെ 16 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത്ര സപ്പോർട്ടിങ് അല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം എടുത്ത് ചോദിച്ചു, ഫ്രണ്ട് തന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു 3 പീസ് സ്റ്റോക്ക് ഇറക്കി,
3 പീസ്.
വെറും 3 പീസ്.
ആകെ 3 കവറേ മേടിച്ചുള്ളൂ.
അതെ, അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം 300 രൂപ പ്രോഫിറ്റ് കിട്ടി.
ഓക്കെ. ആഹാ, അടിപൊളി. അപ്പൊ എന്ത് ചെയ്തു? ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടോ?
അത് ഇൻസ്റ്റാഗ്രാമും കുറച്ച് സ്റ്റോറീസും കാര്യമൊക്കെ പിന്നെയും കുറച്ച് ഡെവലപ്പ് ചെയ്ത് ചെയ്തു. അപ്പോൾ ഓൺലൈനിൽ അത്യാവശ്യം നല്ലൊരു ഓർഡറും കാര്യമൊക്കെ കിട്ടി. ഏകദേശം ഒരു 10,000-ലേക്ക് പ്രോഫിറ്റേക്ക് മാറാൻ തുടങ്ങി.
പഠിച്ചുകൊണ്ടിരുന്നപ്പോ തന്നെ, പ്ലസ് 1 നിൽക്കുമ്പോൾ തന്നെ.
അതെ അതെ,
എന്തായിരുന്നു ഈ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര്?
സൊറോറുവ,
സെറോറ. ഓക്കെ, എന്താ അതിന്റെ അർത്ഥം?
അതൊരു സ്പാനിഷും ഇറ്റലി അങ്ങനത്തെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു പേരാ.
ആണോ? കൊള്ളാം. എന്നിട്ട് പിന്നെ എന്നാ ചെയ്തു? ഇത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയോ?
അതെ, ഇതൊരു 2 years ഇത് കണ്ടിന്യൂ തന്നെ മുമ്പോട്ട് ചെയ്തു. ഇത് കുറച്ചും ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞാനൊരു ഹോൾസെയിൽ ഷോപ്പ് ഇട്ടു. എനിക്ക് അതെ, അപ്പോൾ എനിക്ക് ഞാൻ മുംബൈയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നമ്മൾ ഏകദേശം 15+ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഷോപ്സിലേക്ക് കൊടുക്കാൻ തുടങ്ങി.
ഹോൾസെയിൽ കടയിട്ടു. ആ,
പേരാമ്പ്ര, മേപ്പയൂർ, കുറ്റ്യാടി, നാദാപുരം, വടകര ഈ ഏരിയയൊക്കെ നമ്മൾ ഏകദേശം കവർ ചെയ്തു. നമ്മൾ തന്നെയാണ് മെയിനായിട്ട് സപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തത് മുംബൈ അങ്ങനെ ഒരു ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസും നല്ല മോഡൽസും കൊടുക്കാൻ പറ്റിയപ്പോൾ അധിക കസ്റ്റമേഴ്സും നമ്മൾ ത്രൂ തന്നെ ചൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സെയിൽസ് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റി.
ഇത് 16 വയസ്സിൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മൊബൈലിന്റെ ഒരു കവറിന്റെ ഓൺലൈൻ സ്റ്റോർ തുടങ്ങുന്നത്. അവിടുന്ന് ആ വർഷം എൻഡിലായപ്പോൾ തന്നെ ഹോൾസെയിലിന്റെ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തു.
അതെ,
ഈ ചെറിയ പ്രായത്തിൽ ഇതൊക്കെ ചെയ്ത് കടയിൽ ചെന്നപ്പോൾ ഇവര് വിശ്വസിച്ചോ? കൊച്ചു പറഞ്ഞതൊക്കെ ഇവര് കേട്ടോ?
അവർ ഞാൻ സ്റ്റോക്ക് ഇറക്കിയിട്ട് സ്റ്റോക്കും കൊണ്ടാണ് ഞാൻ വേഗം ഇടിച്ച് ചെയ്യാൻ പോയി. ഞങ്ങൾ സ്റ്റോക്ക് ഉണ്ട്, ക്വാളിറ്റി കാര്യമൊക്കെ കാണിച്ചു കൊടുത്ത് നല്ല ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും, നല്ല ബെസ്റ്റ് ക്വാളിറ്റി തരാൻ പറ്റും, പുതിയ ട്രെൻഡിങ് നമുക്ക് ചെയ്തു തരാൻ പറ്റും എന്നൊക്കെ കൺവിൻസ് ചെയ്തപ്പോൾ നമുക്ക് അത്യാവശ്യം അധിക ഷോപ്പുകാരും നമ്മളെ അപ്രൂവ് ചെയ്തു.
ഓക്കെ. ഈ പ്രൊഡക്റ്റ് ഇപ്പൊ എവിടുന്ന് മേടിച്ചോണ്ടിരുന്നേ?
ഞാൻ ആദ്യം മുംബൈ തന്നെ പർച്ചേസ് ചെയ്യാൻ തുടങ്ങി.
ഇപ്പൊ മുംബൈയിൽ പോയി മേടിച്ചോ അതോ?
ഇല്ല ഇല്ല, ഞാൻ ഓൺലൈനിൽ നല്ലൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ബയറെ നോക്കി, അപ്പോൾ അവർ ത്രൂ തന്നെ പർച്ചേസ് ചെയ്തു.
നിങ്ങൾ 2K kids ആണ്. നിങ്ങളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണല്ലേ ഈ ഓൺലൈനിൽ ഇതെല്ലാം പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ, ഞാൻ അതിന് ശേഷം ഓൺലൈനിൽ കുറച്ച് അത്യാവശ്യം നല്ല ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ ഹോൾസെയിൽ ഡിവിഷൻ മുന്നോട്ട് പോകുമ്പോൾ തന്നെ പ്ലാൻ ആക്കിയിരുന്നോ ഇത് തന്നെയാണ് ബിസിനസിന്റെ മോഡൽ എന്നുള്ളത്?
ഇല്ല, നമുക്ക് ഓൺലൈനിൽ നമുക്ക് ഡ്രോപ്പ് ഷിപ്പിംഗ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് സ്റ്റോക്ക് വെക്കാണ്ട് തന്നെ നമുക്ക് സാധനം ഇതാക്കാൻ പറ്റും. നല്ലൊരു ഹോൾസെയിലർ കണ്ടെത്തി അവരുടെ നിന്ന് പ്രൊഡക്റ്റും കാര്യമൊക്കെ അവർക്ക് ഓർഡേഴ്സ് കൊടുക്കും, അവർ ഡിസ്പെൻസ് ചെയ്തോളും. അപ്പം നമ്മൾ ഓർഡർ എടുക്കുക, മാർക്കറ്റിംഗ് ചെയ്യുക, ഈ ഒരു ഇത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ലൊരു അത്യാവശ്യം റവന്യൂവും കാര്യമൊക്കെ, പിന്നെ ലോ റിസ്ക്കുമാണ്. നമുക്ക് ഡെഡ് സ്റ്റോക്കിൻ്റെ അകത്തൊന്നും മാനേജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആദ്യം നോ പറഞ്ഞ് വാപ്പച്ചി ഉമ്മച്ചിയൊക്കെ പിന്നീട് എസ് ആയോ?
അതെ, അവർ ഒരു കസിൻ ബൈയാണ് അറിയുന്നത് ഫസ്റ്റ് ഈ കാര്യമൊക്കെ. അപ്പോൾ ഫസ്റ്റ് ഒരു ഇത് പറഞ്ഞ് ഇത്രയും ചെറുപ്പത്തിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, റിസ്ക്കാണ് ഇതൊക്കെ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം, നോക്കാം. പിന്നെ അവർ കട്ട സപ്പോർട്ട് ചെയ്തു.
പ്ലസ് 2 കഴിഞ്ഞു. ഹോൾസെയിൽ ഡിവിഷൻ നിൽക്കുന്ന സമയത്ത് പ്ലസ് 2 കഴിഞ്ഞു. പിന്നെ എന്നാ ചെയ്തു?
എനിക്ക് ഹയർ സ്റ്റഡീസിലോട്ട് പോകേണ്ടി വന്നതുകൊണ്ട് ഞാൻ എനിക്ക് മംഗലാപുരം ഞാൻ അഡ്മിഷൻ എടുത്തത് BCA.
BCAക്ക്
അതെ, അപ്പോൾ എനിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ മാനേജ് ചെയ്യാനും വേറെ സ്റ്റാഫും കാര്യമൊന്നും ഇപ്പോൾ നിലവിലില്ലായിരുന്നു. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് ഞാനൊരു മംഗലാപുരത്തേക്ക് പോയി. വിത്തിൻ 20 days ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
ഷോപ്പ് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തപ്പോ എന്ത് തോന്നി? 2 വർഷത്തെ അധ്വാനമാണ്, എന്ത് തോന്നി?
കരച്ചിലൊന്നു.
കരച്ചിൽ വന്നോ? എന്നിട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചാണോ പോകുന്നേ അതോ?
എനിക്ക് Business അന്നേ തലയ്ക്ക് പിടിച്ചതാണ്. ഞാൻ എൻ്റെ കരിയർ ഞാൻ അന്നേ ഡിസിഷൻ വെച്ചാണ് ഇതായിരിക്കും എൻ്റെ ഒരു ഫ്യൂച്ചറെന്ന്. അപ്പോൾ അതിലേക്ക് എനിക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. പിന്നെ ആ സ്റ്റഡീസ് എനിക്ക് അവിടെ നിന്ന് ഫോക്കസ് ചെയ്യാനായില്ല, ഇത് തലയ്ക്ക് പിടിച്ചതുകൊണ്ട്. അപ്പോൾ ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. വീട്ടുകാർ കട്ട സപ്പോർട്ട് ചെയ്തു, എനിക്ക് ഇത് ഓക്കെയാണ്, ഇനി ഇതിൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ നീ ചെയ്തോളൂ അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു.
എന്നിട്ട് തിരിച്ചു വന്നു. 20 ദിവസത്തെ പഠനം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി. പിന്നെ എന്നാ ചെയ്തു റിഷാല്?
ഞാൻ 20 വർഷം എനിക്ക് എക്സ്പോർട്ടിങ്ങിനെ എനിക്ക് അന്നേരം ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ഈ രണ്ട് കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ എക്സ്പോർട്ട് ചെയ്ത് വെജിറ്റബിൾസ് എക്സ്പോർട്ട് ചെയ്താലെന്ന് ചോദിച്ചിട്ട് ഞാൻ വണ്ടിയെടുത്ത് മൈസൂരേക്ക് വിട്ടു.
അപ്പൊ ഈ വണ്ടി ആരും ഓടിച്ചു?
ഫാമേഴ്സ് ഞാൻ തന്നെ വിട്ടു.
ലൈസൻസ് ഉണ്ടായിരുന്നോ?
ആ 18 വയസ്സാ.
ആ, 18 വയസ്സായല്ലോ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ അന്നേരം ഞാൻ വണ്ടിയെടുത്ത് മൈസൂരേക്ക് പോയി.
ആ,
അവിടുന്ന് പച്ചക്കറിയും കാര്യമൊക്കെ ലോക്കൽ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ എനിക്ക് ബ്രദർ ത്രൂ എനിക്കൊരു എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് എനിക്കൊരു ടൈപ്പ് കിട്ടി. അപ്പോൾ അവർ ത്രൂ ചെയ്യാനായില്ല. എനിക്ക് കുറച്ച് ഓർഡേഴ്സും കാര്യമൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാൽ ഫെയിലായി. പിന്നെ അതിനുശേഷം ഞാൻ ചൈനയിൽ നിന്ന് എന്തുകൊണ്ട് ഇമ്പോർട്ട് ചെയ്തോളാന്ന് നോക്കി. അപ്പോൾ ചൈനയാണ് എൻ്റെ ഒരു മാർക്കറ്റ് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി. കാരണം അത്യാവശ്യം നല്ലൊരു കമ്പനിയും കാര്യമൊക്കെ ഡീൽ ചെയ്ത് പിന്നെ അവിടെ കുറച്ച് ടൈപ്സും പിന്നെ ഫാമിലി ആയിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു ത്രൂ തന്നെ നമുക്കിത് ക്വാളിറ്റിയും കാര്യമൊക്കെ ചെക്ക് ചെയ്ത് അവരെന്നെ ഷിപ്മെൻറ്റ് ചെയ്ത് തരും. മൊബൈൽ കേസ് ഞാൻ ഈ സാമ്പിൾസ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ലൈറ്റ്സിൻ്റെ ഒരു കമ്പനിയായിട്ട് തന്നെ ഒരു ഇത് കിട്ടി. അപ്പോൾ ലൈറ്റ്സ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നൊരു ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ചൈനയിൽ നിന്ന് ഞാൻ ലൈറ്റ്സ് ഇറക്കി തന്നാൽ പറ്റുമോ? ചോദിച്ചു, നിങ്ങൾക്ക് നമുക്കിപ്പോൾ ലൈറ്റ്സ് വേണ്ട, നമുക്കൊരു ലേസർ മാർക്കിംഗ് മെഷീൻ നമ്മൾ സോഴ്സ് ചെയ്യാൻ നോക്കുന്നുണ്ട്, അപ്പം അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ? അത് ഓൺലൈൻ നോക്കി അതിൻ്റെ പ്രൈസും കാര്യമൊക്കെ ഇവിടെ പറഞ്ഞ ഒരു ഷിപ്പിംഗ് അടക്കമുള്ള ഒരു ലാൻഡിങ് പ്രൈസ് ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ അതിലൊരു കൺവിൻസ്ഡായി. അപ്പോൾ ഒരു കമ്പനിയോ ഒരു കാര്യവും ഇല്ലാണ്ട് എനിക്ക് 25,000 എനിക്ക് അഡ്വാൻസ് വന്നു അതിൽ.
ഓ, ഈ 18 വയസ്സുള്ള റിഷാലിനെ വിശ്വസിച്ചിട്ട് ഒരു വ്യക്തി അഡ്വാൻസ് തരികയാണ് 25,000 രൂപ.
അതെ,
അപ്പൊ ഇത് എങ്ങനെ ഫുൾഫിൽ ചെയ്യാൻ റിഷാലിന് എന്തായിരുന്നു കോൺഫിഡൻസ്?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അറിയുന്ന കുറച്ച് ആൾക്കാരും പിന്നെ ഷിപ്പിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നമ്മുടെ ടീമിലേനും വന്നത്. അപ്പോൾ അന്നേ ഞാൻ നെറ്റ്വർക്ക് ഞാൻ ഈ എല്ലാ ഏത് കൺട്രിയിലാണ് എനിക്ക് ഓരോ ആൾക്കാരുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാവും, അത് ഞാൻ കീപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്. എൻ്റെ മെയിൻ ഹെൽപ്ഫുള്ളായിട്ടുള്ളതും അത് തന്നെയാണ്. ഞാൻ ഇതുവരെ ചൈനയിൽ പോയിട്ടില്ല.
ഇതുവരെ ചൈന പോയിട്ടില്ല.
ഇല്ല, ഇതുവരെ ചൈനയിൽ പോവാണ് ഞാനിപ്പോൾ നിലവിൽ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഏകദേശം നമ്മളൊരു 1 CR അടുത്ത് നമുക്ക് ക്ലോസ് ചെയ്തു ഡീൽ.
ഓക്കെ.
ഇതും ഇതുവരെ ചൈന പോയിട്ടില്ല.
ചൈനയിൽ പോവാതെയാണ് ഈ 1 കോടി രൂപയുടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്.
Business ക്ലോസ് ചെയ്തു. അതെ
മിടുക്കനാണല്ലോ. ഓക്കെ. എന്നിട്ട് ഇദ്ദേഹം വഴി ഈ ലേസറിന്റെ ഇത് കൊടുത്തോ?
അതെ, അത് കൊടുത്തു. നമ്മൾ ഇൻവെസ്റ്റേഴ്സിന് അതിൽ ഇതാക്കിനു. ഒന്ന് വാപ്പ, ഒന്ന് ബ്രദർ. അതിലൊരു 1.5 ബ്രദർ വന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് ത്രൂ തന്നെ 1.5 വന്നു. അപ്പോൾ ടോട്ടലി 3 ലാഖിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു. അത് ഇവിടെ സേഫായിട്ട് ലാൻഡ് ചെയ്തു. നല്ല ഹൈ ക്വാളിറ്റി സാധനമായിരുന്നു. അവർ നമുക്ക് ഫുൾ എമൗണ്ട് തന്നു.
ഈ ഒരു ഡീൽ ക്ലോസ് ആയാലും തന്നെ നമുക്ക് 25 ലാക്ക് ഓർഡർ തന്നു PVC form ബോർഡിൻ്റെ അവർ കമ്പനി തന്നെ.
അവർ തന്നെ 25 ലക്ഷം രൂപയുടെ അടുത്ത ഓർഡർ തന്നു.
അതെ, 2 lakh advance തന്നു.
ഓക്കെ,
ബാക്കി പ്രിപ്പറേഷൻ കാര്യമൊക്കെ ചെയ്തിട്ട് ചെയ്യാൻ തന്നു. അപ്പോൾ അതിൽ നമുക്കൊരു വലിയൊരു അടി കിട്ടി.
പാളിച്ച പറ്റി.
അതെ, അത് നമ്മളൊരു ഷിപ്പിംഗ് ടീം ഫെയിലാക്കി.
ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് നല്ല ഡിപ്രഷനായി, ഇനി ഇത് ചെയ്യാൻ പറ്റുമോ, എന്താക്കാൻ പറ്റും, ഇനി ഓർഡേഴ്സും കാര്യമൊക്കെ എനിക്ക് കിട്ടുമോ, അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ബ്രാൻഡിങ് തുടങ്ങി ഓൺലൈൻ ത്രൂ ഒക്കെ.
ഞാൻ ചോദിക്കട്ടെ, ആ ഒരു സ്റ്റേജിൽ അത്ര ഇപ്പം നമ്മളെല്ലാ കാര്യവും ചെയ്തപ്പോഴും വിജയിച്ചിട്ടേ ഉള്ളൂ. മൊബൈലിൻ്റെ കവർ ആദ്യം വിറ്റു, നമ്മൾ ലാഭം ഉണ്ടാക്കി. ഡ്രോപ്പ് ഷിപ്പിംഗ് ചെയ്തപ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കി. ഹോൾസെയിൽ ഡിവിഷൻ തുടങ്ങിയപ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കി. ആദ്യത്തെ പ്രൊഡക്റ്റ് ചൈനയിൽ നിന്ന് ഇറക്കിയപ്പോഴും നമ്മൾ ലാഭം ഉണ്ടാക്കി. അവിടെ നിന്ന് രണ്ടാമത്തെ മൂവ്മെന്റിൽ നമുക്കൊരു തിരിച്ചടി പറ്റിയാണ്. ഈ തിരിച്ചടി പറ്റിയപ്പോൾ കൂടെ നിന്നവർ എങ്ങനെ സപ്പോർട്ട് ചെയ്തു?
ഞാൻ ആരെയും അറിയിച്ചിട്ടില്ല.
ആരെ അറിയിച്ചിട്ടില്ല.
ഇല്ല, ഇത് ഈ വീഡിയോ ഇറങ്ങുന്നവരായിരിക്കും അധികം ആൾക്കാരും അറിയുന്നത്.
ഓക്കെ,
പിന്നെ ഞാൻ ഈ പരിപാടി ചെയ്യുന്നത് ഫസ്റ്റത്തെ പ്രൊഡക്ഷനൊന്നും അതിൽ പ്രോഫിറ്റും കാര്യമൊന്നും ഒരാളും അറിയില്ല. ഏകദേശം ഒരു 40,000 നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റിലത്തെ ഒരൊറ്റ പ്രൊഡക്റ്റ് ഇറക്കിയത് തന്നെ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സും കാര്യമൊക്കെ അന്നേരമാണ് അറിയുന്നത്. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നുണ്ട്, എനിക്ക് ചൈനയിൽ ഇങ്ങനൊരു ഇതുണ്ട് എന്നൊക്കെ അറിയുന്നത്.
അപ്പൊ അതുവരെ ഒരു എന്തൊക്കെയോ ചെയ്ത് കൂട്ടി നടക്കുന്ന ഒരു ചെറിയ കൊച്ച്, സംരംഭകനാകണമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എല്ലാവരും ലേബൽ ചെയ്തേക്കാണ്.
അതെ അതെ,
ഇത് മാറിക്കഴിഞ്ഞപ്പോ എന്ത് ഫീൽ ചെയ്തു?
അത്യാവശ്യം നല്ലൊരു പ്രൗഡ് മൂമെൻ്റ് ആണ്. കാരണം നമുക്ക് അത്യാവശ്യം എല്ലാ ഫീൽഡിലേക്കും നമുക്കിപ്പോൾ കണക്ഷൻസ് വരുന്നുണ്ട്. ഏത് ഫീൽഡാണെങ്കിലും നമുക്ക് ഈ ഒരു ഫീൽഡിൽ എന്താണ് ഫാബ്രിക് ആയിക്കോട്ടെ, മെഷീൻസിനെ പറ്റി ആയിക്കോട്ടെ, എല്ലാ ഫീൽഡിലും നമുക്കിപ്പോൾ നോളജ് ഉണ്ട്. കാരണം അധികം പല കമ്പനിയായിട്ടായിരിക്കും നമുക്കിപ്പോൾ അപ്രോച്ച് ചെയ്യുക. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ കാണുന്നൊരു ക്വാളിറ്റി.
ഇപ്പോൾ രണ്ടാമത്തെ അറ്റംപ്റ്റ് ഫെയിലിയറായി. അതിനുശേഷം പിന്നെ എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത്?
ഞാൻ അതിനുശേഷം നല്ലോണം ഡൗണായി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ഇതറിയില്ല. കുറേ കാലം ഒരു 2 months എനിക്ക് ഒരു ഓർഡറും കാര്യമില്ല. കമ്പനി ഞാൻ 25 ലാക്കിലായിരുന്നോ ഈ ഓർഡറിൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ കമ്പനി രജിസ്ട്രേഷനും പിന്നെ ഒരു നല്ലൊരു ഹൈ ഓഫീസെല്ലാം എടുത്തായിരുന്നു അത് വെച്ചിട്ട്.
ഓ,
അപ്പോൾ അത്യാവശ്യം വലിയ ഓഫീസും കാര്യമില്ലായിരുന്നു. അപ്പോൾ ഇത് മൊത്തത്തിലെ ഒരു ലോസിലേക്ക് തന്നെ പോകാൻ നോക്കിയപ്പോൾ ഞാൻ എന്തുകൊണ്ട് എനിക്കിത് ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റും, എനിക്ക് ഓൺലൈനിൽ മാർക്കറ്റിംഗ് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഓൺലൈൻ തന്നെ ചെയ്യാൻ നോക്കി. അതിന് എനിക്ക് ഒരു നല്ല വ്യൂസും കാര്യമൊക്കെ കിട്ടി, അതിൽ നല്ലൊരു ഓർഡർ കിട്ടി.
ഇപ്പൊ റിഷാലിന്റെ പേജിൽ തന്നെ വീഡിയോസ് ചെയ്തിട്ടു.
ആ, അതിന് അത്യാവശ്യം നല്ലൊരു ഓർഡേഴ്സും കാര്യമൊക്കെ ഇപ്പോൾ നല്ല വില അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പം പേജ് കണ്ടിട്ട് ആൾക്കാർ വിളിച്ചോ?
അതെ
എന്നിട്ട് റിഷാലിനോട് ചോദിച്ചു തന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
അതെ, എങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യമൊക്കെ അറിഞ്ഞു, അവർക്ക് വേണ്ട സ്പെസിഫിക് ക്വാളിറ്റിയും കാര്യമൊക്കെ നമ്മൾ ഷെയർ ചെയ്തു. അപ്പോൾ അത് സക്സസ് ആയി.
കമ്പനി എന്ത് പേരിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
LLP
LLP ആയിട്ടാണ്. എന്താണ് കമ്പനിയുടെ പേര്?
Arshal international trailings.
Okay, എന്താണ് ആർഷാൽ?
അതെൻ്റെ ഫസ്റ്റത്തെ ഒരു ബയർ ഇല്ലേനോ, അവർ ഇട്ട പേരാണ്. അപ്പോൾ
നമ്മുടെ ലേസർ പ്രിന്റ് മേടിച്ച അവര്.
അതെ, അവരാണ് നമ്മൾ ഇതിലേക്ക് ഇൻവോൾവ് ആക്കിയതും.
ഓക്കെ,
കാരണം അവരില്ലെങ്കിൽ നമ്മൾ ഈ ഒരു Business നമ്മൾ ചെയ്യില്ല.
അങ്ങനെ ആ പേരിട്ട് കമ്പനി തുടങ്ങി. ഇപ്പോൾ ഏതൊക്കെ സെഗ്മെന്റിലാണ് ആർഷൽ ഇന്റർനാഷണൽ വർക്ക് ചെയ്യുന്നത്?
നമ്മൾ ഗ്ലോബലി ഷിപ്മെൻറ്റ് അവൈലബിൾ ആണ്.
Global shipment, okay.
പിന്നെ നമുക്കൊരു 15 എബോവ് കമ്പനീസ് ഇപ്പോൾ കമ്പനി നമുക്ക് ചൈനയിൽ ടൈപ്പ് ആയിട്ടുണ്ട്. നിലവിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും ഷിപ്മെൻറ്റ്.
ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
ഏതൊക്കെ വേരിയേഷൻസിൽ ചെയ്യാൻ പറ്റും? ഏതൊക്കെ പ്രൊഡക്റ്റ് റേഞ്ച് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ?
നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. എന്താണോ കസ്റ്റമർ റിക്വയർമെൻറ്റ് അത് നമുക്ക് സോഴ്സ് ചെയ്ത് അവരുടെ ക്വാളിറ്റിയും കാര്യമൊക്കെ എന്താണോ അത് കൺഫേം ആക്കി നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ ചൈനയിൽ പോവാതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യും അപ്പോൾ?
നമ്മൾ അവിടുത്തെ സ്റ്റുഡൻസുമായിട്ട് കുറച്ച് ടൈപ്പ് ചെയ്ത് സ്റ്റുഡൻസിനെ നമുക്ക് ഇതിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. കാരണം അവർ വേറൊരു കമ്പനിയോ കാര്യമോ ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർക്ക് അധികം അവിടെ വർക്ക്, സ്റ്റുഡൻസിന് അധികം വർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ തന്നെ ഇതേപോലെ പാർട്ട് ടൈമായിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ അവർ ക്വാളിറ്റിയും കാര്യമൊക്കെ ചെക്ക് ചെയ്ത് അഷ്യൂർ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വലിയ ചെറിയ ചെറിയ ഓഡിറ്റ്സ് മാത്രമേ നമ്മൾ അവർ ആക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ട്നേഴ്സ് അവരെ പോയി ക്വാളിറ്റിയും കാര്യമൊക്കെ ചെക്ക് ചെയ്ത് മാത്രം ഷിപ്മെൻറ്റ് ചെയ്യും.
എന്നിട്ടാണ് ഷിപ്മെന്റ് ചെയ്യുന്നത്.
അതെ,
ക്വാളിറ്റി ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ക്വാളിറ്റി ചെക്ക് ചെയ്യാണ്ട് നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യില്ല. അതാണ് നമ്മൾ ഇത് വരുന്നത്. പ്രൈസും ക്വാളിറ്റി അത് നമുക്ക് ബെറ്ററായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും.
ഇപ്പം എന്നോട് റിഷാൽ ആദ്യമേ പറഞ്ഞു ഇപ്പോൾ ഏകദേശം 1 കോടി രൂപയുടെ കച്ചവടം ചെയ്തെന്ന്. എത്ര നാളുകൊണ്ട് ഈ 1 കോടി രൂപയുടെ കച്ചവടം ചെയ്തേ?
കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് വിത്തിൻ 3 months.
Within 3 months. അടിപൊളി. കാരണം 19 വയസ്സേ ഉള്ളൂ. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ ജനറേഷനെ കുറിച്ച് പൊതുവേ ഉള്ളൊരു ധാരണയുണ്ട്, 2K കിഡ്സിനെ കുറിച്ചുള്ള ഒരു ധാരണ. അത് മാറ്റി എഴുതുന്ന ഒരു ചരിത്രം നമുക്ക് ഫ്യൂച്ചറിൽ പറയാൻ പറ്റും റിഷാലിനെ കുറിച്ച്.
തീർച്ചയായിട്ടും. എന്നെപ്പോൾ ഞാൻ മാത്രമല്ല, ഇതേപോലെ Business ചെയ്യുന്ന കുറേ ആൾക്കാരും ഈ സീറ്റിൽ വരാൻ ഇനിയുമുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തട്ടെ ഈ ഒരു വീഡിയോ, കാരണം അതിലൊരു ഇൻസ്പയർ ആയിട്ടെന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഓക്കെ, എന്താണ് റിഷാലിന്റെ ഒരു സ്വപ്നം? എന്താണ് മുന്നോട്ട് പോകുമ്പോൾ?
നമ്മുടെ കമ്പനി വിത്തിൻ 2 years 100 CR അടിക്കണം. അത് നമ്മളൊരു ഡ്രീമാണ്, അതൊരു ടാർഗറ്റുമാണ് നമ്മളത്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കും എന്നാണ് കോൺഫിഡൻസ്.
എത്തിയിരിക്കും. എത്ര നാളുകൊണ്ട്?
എത്തിയിരിക്കും 2 years.
ഇതെനിക്ക് തരുന്നൊരു പ്രോമിസാണോ?
തീർച്ചയായിട്ടും
എനിക്ക് മാത്രമല്ല, കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കൊടുക്കുന്നൊരു പ്രോമിസാണ്. 2 വർഷം കൊണ്ട് 100 കോടി സാധിക്കുമോ? 100 കോടിയിലേക്ക് ഇത്ര പെട്ടെന്ന് എത്താൻ ചെറിയ തുകയല്ല.
തീർച്ചയായിട്ടും അതൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്.
ഓക്കെ, അപ്പം റിഷാലിനെ പോലെ സ്വപ്നം കാണുന്ന ഒരുപാട് പേർക്ക് റിഷാൽ ഒരു മാതൃകയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ തലമുറയ്ക്ക് തന്നെ അതൊരു മാതൃകയാകട്ടെ. ഒരു 2 വർഷം കൊണ്ട്, 2 വർഷത്തിന് മുന്നേ തന്നെ ആ ഒരു ടേൺ ഓവറിലേക്ക് എത്താൻ സാധിക്കട്ടെ. അപ്പം നമുക്ക് ഒന്നോടെ ഈ ഹോട്ട് സീറ്റിൽ കഥ പറയാം. ഞാനും ഈ ഹോട്ട് സീറ്റും ഞങ്ങളുടെ പ്രേക്ഷകരും റിഷാലിന്റെ 100 കോടി എന്ന് പറയുന്ന അച്ചീവ്മെന്റ് ടച്ച് ചെയ്യുന്ന മൊമെന്റിന് വെയിറ്റ് ചെയ്തിരിക്കാം. എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Rishal, all the very best.
കേൾക്കാം.